സൗത്ത് ആഫ്രിക്കയായിട്ടുള്ള പരമ്പരയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ഇന്ത്യൻ ആരാധകർ. ഇന്നാണ് നടക്കുന്നത്. എല്ലാവർക്കും Criky Cricket YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ Temba Bavuma ക്യാപ്റ്റനായ സൗത്ത് ആഫ്രിക്കയുടെ ക്യാപ്റ്റൻ ഇപ്പോൾ രോഹിത്തും കോഹ്ലിയും തിരിച്ചു വന്നതിനെക്കുറിച്ച് അദ്ദേഹം ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. രോഹിത്തും കോഹ്ലിയും മികച്ച കളിക്കാരാണ്. അത് അവരുടെ ഒപ്പം കളിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവരെ തളയ്ക്കാൻ വേണ്ടി ഞങ്ങൾ ഏത് ടെക്നിക്കും എടുത്തിരിക്കും. അവർ ഏത് ഒരു ഇടവേളയ്ക്ക് ശേഷം വന്നതിനാൽ തന്നെ അവരെ തളയ്ക്കാൻ ഞങ്ങൾ ഏത് ടെക്നിക്കും ഉപയോഗിക്കുമെന്ന് അദ്ദേഹം ഇപ്പോൾ സ്റ്റാർ സ്പോർട്സിനോട് ഇപ്പോൾ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഇന്ന് ഇന്ത്യയുടെ ആദ്യത്തെ ഏകദിന മത്സരമാണ്. രോഹിത്തും കോഹ്ലിയും 6-7 മാസത്തിന് ശേഷം ഇന്ത്യൻ പിച്ചിൽ കളിക്കാൻ പോവുകയാണ് ഇന്ത്യക്ക് വേണ്ടി. അപ്പോൾ നമുക്ക് ഇന്ന് അവർ ജയിക്കുമെന്ന് നമുക്കറിയത്തില്ല. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.